ഇപ്പോൾ ബാസിൽ എന്നൊരു വ്യക്തി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ഈ ദുരന്തമുണ്ടായ സമയത്ത് പ്രദേശത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച, പക്ഷേ ഇപ്പോൾ ഒരു പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന ആളാണ്. കൂടുതൽ വിവരങ്ങൾ ബാസിത്ത് പറയും. ബാസിത്ത് പറയൂ.
ഉരുൾപൊട്ടിയ പ്രദേശത്ത് ഇറങ്ങി ഓടിയതാണ് വീട്ടിൽ നിന്ന് ഒരു 2 മണിയാ പൊട്ടിയ ടൈമിൽ.
ആ,
ഇപ്പോൾ അടുത്തുള്ള ഒരു റിസോർട്ടിൽ അവിടെയുള്ള ഏരിയയിലുള്ള ആൾക്കാരൊക്കെ കയറി നിൽക്കുന്നുണ്ട്. ഒരു 100-150 ആളോളം ഉണ്ടാവും.
ബാസിത്ത് ഇവർക്കൊപ്പം ഉണ്ടോ?
അതെ, ഇവർ എല്ലാവരും ഉണ്ട്. ഇവർ റിസോർട്ടിലുണ്ട്. ട്രീവാല എന്ന് പറയുന്ന റിസോർട്ടിലാണുള്ളത്.
നിങ്ങളിപ്പോ ഏത് റിസോർട്ടിലാണുള്ളത്?
ട്രീവാല എന്ന് പറയുന്ന റിസോർട്ടിലാണുള്ളത്.
ട്രീ വാലി.
ആ അതെ,
കൃത്യം സ്ഥലം പറയാൻ കഴിയുമോ?
ട്രീവാല സ്ഥലം പറഞ്ഞാൽ മുണ്ടക്കൈയിൽ തന്നെയാണ്.
ആ, ഈ മേലെ മുണ്ടക്കൈ പ്രദേശത്താണോ?
എങ്ങനെ?
മേലെ മുണ്ടക്കൈ പ്രദേശത്താണോ?
ആ അതെ അതെ.
ആണ്. ഇപ്പോൾ എത്ര പേർ അവിടെ ഉണ്ട് ബാസിൽ?
ആ ഏകദേശം ഒരു 150 ആളെന്തായാലും ഉണ്ടാവും.
180 പേരുണ്ട്.
അതില് 150ഓളം ആളുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
150-ലധികം ആളുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതില് അതില് പരിക്ക് പറ്റി വന്നവരുണ്ട്. ഉരുൾപൊട്ടലിന്റെ ഇടയിൽ നമ്മൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
ആ,
ഇപ്പൊ രാവിലെ രണ്ടുപേരെ വീട്ടിൽ കുടുങ്ങി കിടക്കുന്ന ആളെ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
വേറെ NDRF വേറെ ടീമൊന്നും ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് റോഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിലൂടെയാണ് ഇപ്പോൾ പുഴ കാര്യങ്ങളൊക്കെ ഒഴുകുന്നത്.
ഇപ്പോൾ ഈ ബാസിൽ നിൽക്കുന്ന ഈ ട്രീവാലി റിസോർട്ടിന്റെ പരിസരത്ത് അവിടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്താണ്?
അപ്പോൾ
വലിയ മഴയൊക്കെ പെയ്യുന്നുണ്ടോ?
കാലാവസ്ഥ മഴ നേരിയ അളവിലേ ഉള്ളൂ.
ആ
മൂടി കിടക്കുന്ന ഒരു അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ്.
ആ
പക്ഷെ താഴോട്ട് നോക്കിയാൽ ഫുള്ള് ഇങ്ങനെ മലവെള്ളം ഒലിച്ച് കിടക്കുന്നത് കാണുന്നത്. നമ്മൾ നോക്കുന്ന ദൂരത്തോളം ഇങ്ങനെ മൂടപ്പെട്ട് കിടക്കുകയാണ് മണ്ണായിട്ട്.
ബാസിൽ തുടരുക. വളരെ വേഗം രക്ഷാപ്രവർത്തകരെ നമ്മളിപ്പോൾ തത്സമയം തന്നെ കണക്ട് ചെയ്ത് നൽകുന്നതായിരിക്കും.
അപ്പോ നമുക്ക് ഇവിടുന്ന്
150 പേർ നിങ്ങൾക്കൊപ്പം ഈ റിസോർട്ടിനുള്ളിൽ തന്നെയാണോ ഉള്ളത്?
ആ അതെ, ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ വേറെ വഴിയൊന്നുമില്ല ഇങ്ങോട്ട് എത്താനാണെങ്കിലും നമുക്ക് പോകാനാണെങ്കിലും. ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ അങ്ങനത്തെ വഴിയിലൂടെ ഇങ്ങോട്ട് എത്താൻ സാധിക്കുള്ളൂ.
എയർ ലിഫ്റ്റിങ്ങിന്റെ ഒരു സാധ്യത മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ഇനി അതെ അതെ, വേറൊരു സാധ്യതയും കാണുന്നില്ല. പിന്നെ വേറെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല്
നിങ്ങൾ എത്ര മണിയോടുകൂടിയാണ് അവിടെ എത്തിയത്? ഈ രാത്രി ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായ സമയത്താണോ?
ആ അതെ, ആദ്യത്തെ ഉരുൾപൊട്ടല് സൗണ്ട് കേട്ട് എല്ലാവരും ഇറങ്ങി ഓടിയതാണ്.
ആ,
അതിന്റെ ശേഷം ഇവിടെ വന്നതിന് ശേഷവും 2-3 തവണ അങ്ങനെ സൗണ്ടിൽ പോയിട്ടുണ്ട് താഴെ കൂടെ. പക്ഷെ രാത്രി
ബാസിലിന്റെ സ്ഥലവും ഈ മുണ്ടക്കൈ മേഖലയാണോ?
അതെ, നമ്മളെ വീടൊക്കെ പോയതാണ്, അന്ന് ഇറങ്ങി ഓടിയതാണ്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഈ പരിസരവാസികളാണോ? നിങ്ങൾ ഒന്നിച്ച് അടുത്തടുത്ത് താമസിക്കുന്നവരാണോ എല്ലാവരും?
ആ അടുത്ത് താമസിക്കുന്നവര് മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി വീട്ടിലുണ്ടായിരുന്നവരൊക്കെ പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വേറെ നമ്മൾ ഇരുന്ന ഏരിയ ഒന്നും മനസ്സിലാവുന്നില്ല നോക്കിയിട്ട്, അങ്ങനെ ആയി കിടക്കുന്നുണ്ട്.
എന്തായാലും ഭയപ്പെടാതെ ഇരിക്കുക. നമ്മൾ ഈ പ്രദേശം എന്ന് പറയുന്നത് ട്രീ വാലി റിസോർട്ട്, മുണ്ടക്കൈ മേഖല അല്ലേ?
അതെ, ആ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഭാഗത്തായിട്ടുള്ള.
150-ലധികം പേർ അവിടെ ഉണ്ട്.
ആ അതെ,
ഓക്കെ, ബാസിൽ എന്നല്ലേ പേര്?
ആ, ബാസിൽ.
ഓക്കെ, വളരെ വേഗം രക്ഷാപ്രവർത്തകർക്ക് ഒരു നിമിഷം ബാസിൽ തുടരണം.
അതുപോലെ
രക്ഷാപ്രവർത്തകരോട് നേരിട്ട് സംസാരിച്ചാൽ കുറച്ചുകൂടി കൃത്യമായ വിവരങ്ങൾ അവരിലേക്ക് നിങ്ങൾ തന്നെ സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മളിപ്പോൾ ടെലിഫോൺ ലൈനിൽ തന്നെ അവരെ കണക്ട് ചെയ്ത് തരാം. കാരണം ഈ പ്രദേശത്ത് ഇത്തരത്തിൽ ആളുകളെ രക്ഷിക്കാൻ അവിടെ ഒരു വലിയൊരു സംഘം എത്തിയിട്ടുണ്ട്. അവർക്ക് സമാന്തരമായ വഴികളുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒന്ന് രണ്ട് പേർ ആ നിലയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല. ബാസിൽ, കുട്ടികളടക്കമുണ്ടോ ഈ 150 പേരിൽ?
ആ, ഒരുപാട് കുട്ടികളും ചെറിയ കുട്ടികളെ ഇറക്കുന്നുണ്ട്. പിന്നെ റിസോർട്ടിലായതുകൊണ്ട് ഫുഡിന്റെ കുറച്ച് രാവിലത്തെ ഫുഡിനുള്ള ഐറ്റംസ് ഉണ്ട്.
സംവിധാനങ്ങളുണ്ട്. അത് ഈ റിസോർട്ടിലുള്ളവർ തന്നെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ആ, റിസോർട്ടിലുണ്ടായിരുന്നു, നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ മഴയില്ല എങ്കിൽ പോലും ഈ യാത്രാ സംവിധാനം എങ്ങനെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ആശങ്ക അല്ലേ?
ആ. കാരണം റോഡ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ മഴ നേരിയ അളവിലുണ്ട്, വലിയ അളവിലില്ല.
അപ്പോൾ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് എങ്ങനെയാണ് ഇവിടേക്ക് എത്തിയത്?
സോ വീട്ടിൽ നിന്ന് സൗണ്ട് കേട്ട് ഇറങ്ങി ഓടിയതാണ്. വീടൊക്കെ നല്ല കുലുങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ പ്രദേശം നിങ്ങൾ ആ ഇറങ്ങുന്ന സമയത്ത് തന്നെ അറിയാമായിരുന്നോ ഇത്ര വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത് എന്നുള്ളത്?
ഓക്കെ.
വളരെ പെട്ടെന്ന് ഇത്രയധികം ആളുകളെ നിങ്ങൾക്ക് വിളിച്ചുണർത്തി ഒപ്പം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അവിടെ ഉണ്ടായിരുന്നൊരു നാലഞ്ച് വീടുകളെ പോവാനുള്ളൂ, ബാക്കി വീടുകളെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അതിൽ താമസിച്ചവരൊക്കെ രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല. ഒരു വലിയ അളവിലുള്ള ഉരുൾപൊട്ടൽ തന്നെയാണ്.
ഓക്കെ, ബസ്സിൽ തുടരണം.
എന്തായാലും
ഈ രക്ഷാപ്രവർത്തകരെ കണക്ട് ചെയ്യുന്നതിന് ഒരു താമസമാണ്. അവർ ഓരോരുത്തരോടും ഇങ്ങനെ സംസാരിച്ച് നിങ്ങൾ കൃത്യമായി കുടുങ്ങിക്കിടക്കുന്ന മേഖല ഒരുപക്ഷെ ഞങ്ങൾ വിവരങ്ങൾ പാസ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും കൃത്യമായി നിങ്ങൾക്ക് തന്നെ പറയാൻ കഴിയും. അതുകൊണ്ടാണ് തുടരാൻ പറയുന്നത്. 150 പേർ എന്ന കണക്കെന്ന് പറയുമ്പോൾ അത് വലിയൊരു സംഖ്യയാണ്.
ഓക്കെ.
അതിൽ കുഞ്ഞുങ്ങളുമുണ്ട്. എല്ലാവർക്കും ഭക്ഷണമൊക്കെ ലഭിച്ചോ രാവിലെ ബാസിൽ?
ജസ്റ്റ് ചായ മാത്രമേ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളൂ. ചോറ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എത്ര പേർക്ക് തികയുന്നുള്ള കാര്യമൊന്നും വ്യക്തതയല്ല.
നിങ്ങൾക്ക് ഈ റിസോർട്ടിന് പുറത്തേക്ക് ഇറങ്ങാൻ, അതായത് മുറ്റം വരെയും വെള്ളം വരുന്ന ഒരു സ്ഥിതിയൊന്നുമില്ലല്ലോ അല്ലേ?
റിസോർട്ട് അല്ല, കുറച്ച് ഒരു സേഫ് ആയിട്ടുള്ള ഏരിയ ആണ്. എന്നാലും ഇനിയും പൊട്ടലുകൾ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്.
എന്തായാലും ഇപ്പോൾ നിലവിൽ സുരക്ഷിതരാണ്.
ആ, നിലവിൽ സുരക്ഷിതമാണ്.
ഒരു മാർഗം ഉണ്ടാക്കിയാൽ മാത്രം മതി, നിങ്ങൾ എല്ലാവരും അവിടെ ആരോഗ്യപരമായി സുരക്ഷിതരായി തന്നെ ഇരിപ്പുണ്ട്, അങ്ങനെയല്ലേ?
ആ ആ, ഇവിടെ പരിക്ക് പറ്റിയൊരു 2-3 ആൾക്കാരേ ഉണ്ടാവുള്ളൂ.
അവരുടെ പരിക്കെങ്ങനെയാണ്?
അതായത് പരിക്കെന്ന് പറയുന്നത് വീട്ടിൽ കുടുങ്ങി കിടന്ന് കാല് കൈ അങ്ങനത്തെ പരിക്കുകളാണുള്ളത്. വലിയ
നിസ്സാര പരിക്കുകളാണ്.
ആ ആണ് തോന്നുന്നുണ്ട്. ഒറ്റ നോട്ടം കാണുന്ന രീതിയിൽ അങ്ങനെ കാണുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്രയും വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ രക്ഷാപ്രവർത്തകരുടെ ഫോണിലേക്ക് എത്താനുള്ള നമ്മുടെ PCR-ൽ നിന്ന് അവരെ വിളിച്ച് ഈ വിവരങ്ങൾ ഇപ്പോൾ തന്നെ കൈമാറുന്നുണ്ട്. എന്തായാലും ട്രീ വാലി റിസോർട്ടാണ്, മുണ്ടക്കൈ മേഖലയാണ് അല്ലേ ബാസിൽ?
ആ, അതെ.
എത്രയും വേഗം റഫീഖ്, രക്ഷാപ്രവർത്തകൻ റഫീഖിനെ നമുക്ക് ടെലിഫോൺ ലൈനിൽ ലഭിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ശരി ബാസിൽ, നന്ദി. ധൈര്യപൂർവ്വം ഇരിക്കുക.